മാലിന്യ നിർമ്മാർജ്ജന ശുചിത്വ മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തിയതിന് പൊന്നാനി നഗരസഭയ്ക്ക് ജില്ലയിൽ രണ്ടാം സ്ഥാനം. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ അവാർഡിനാണ് പൊന്നാനി നഗരസഭ അർഹമായത്. ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിത സർക്കാർ ആശുപത്രിയായി പൊന്നാനി മാതൃശിശു ആശുപത്രിയും തെരഞ്ഞെടുത്തു. കൂടാതെ ജില്ലയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഹരിത കർമ്മസേനയ്ക്കുള്ള പുരസ്കാരവും പൊന്നാനി ടീം കരസ്ഥമാക്കി. നഗരസഭയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ, ടൂറിസം കേന്ദ്ര പരിപാലനം, വീടുകൾ, സ്കൂളുകൾ, സർക്കാർ ഓഫീസ് എന്നിവിടങ്ങളിൽ മാലിന്യ സംസ്കരണ ഉപാധികൾ വിതരണം ചെയ്യൽ, കുണ്ടുകടവ് ജംഗ്ഷൻ ഹരിത ടൗണായി മാറ്റൽ, ഹരിത അയൽക്കൂട്ടങ്ങൾ, നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ശുചിത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നൽകുന്നതിനുള്ള ചുമർ ചിത്രങ്ങൾ, ബിന്നുകൾ സ്ഥാപിക്കൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയാണ് നഗരസഭ അവാർഡ് നേട്ടം കൈവരിച്ചത്. നഗരത്തിലെ എല്ലാ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളായി മാറുന്നതിനും വിവിധ പ്രവർത്തനങ്ങൾ വാർഡ് തലങ്ങളിൽ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഹരിത കർമ്മസേനയ്ക്കുള്ള പുരസ്കാരവും ലഭിച്ചത്. ജില്ലയിലെ ഏക മാതൃശിശു ആശുപത്രിയായ പൊന്നാനി മാതൃശിശു ആശുപത്രി സ്ഥാപനകാലം മുതൽ തന്നെ മികച്ച രീതിയിലാണ് ഹരിത ശുചിത്വ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നത്. ആശുപത്രിക്ക് മുൻവശത്തെ വിശാലമായ പൂന്തോട്ട പരിപാലനം, മാലിന്യ സംസ്കരണത്തിനുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാൻ എന്നിവയും അവാർഡിന് അർഹമാക്കി. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയും സഹകരണവും ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേന, നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, കൗൺസിലർമാർ, കലാകായിക സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ തുടങ്ങിയവരുടെ കൂട്ടായ പ്രയത്നവും സഹകരണവും പിന്തുണയും കൊണ്ടാണ് അവാർഡ് നേട്ടം കൈവരിക്കാനായതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. PAGE TV news, Ponnani.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.